ടി വിൻ്റെ ഒച്ചയെല്ലാം ഞാൻ വാലെടുക്കട്ടെ, അല്ല പിന്നെ ഭയങ്കര ഒച്ചയായിരിക്കും ഗൈസ്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടില്ലേനാ, വണ്ടീൻ്റെ ഇൻഡിക്കേറ്റർ ഒന്നും മാറ്റാൻ പറ്റുന്നില്ല. അപ്പോൾ തുരുമ്പ് വന്ന തുരുമ്പ് കൊണ്ടായിരിക്കും കഴിക്കാൻ പറ്റുന്നത്. അപ്പോൾ നമ്മൾ ഈ സാധനം വാങ്ങിയിട്ടുണ്ട്, ഡബ്ല്യു ഡി ഫോർട്ടി. ഈ സാധനമാണ് ഞാൻ യൂട്യൂബിൽ അടിച്ചൊക്കെ കണ്ടത്. അപ്പോൾ പുതിയ ഇപ്പം പോയി രാത്രി പോയി കഷ്ടപ്പെട്ട് സാധനം വാങ്ങി കുറേ പീടിയെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞും കളിച്ചിട്ടാ കിട്ടിയ സാധനം. ഇനി നമുക്ക് ഇത് അടിച്ച് നോക്കാം, എന്നിട്ട് കഴിക്കാൻ പറ്റും നോക്കാം. ഇപ്പം രാത്രി അടിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, നമുക്ക് നോക്കാം. അപ്പം ഗൈസ് രാത്രി ആയതുകൊണ്ട് കാണാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ പകൽ എനിക്ക് ചെയ്യാൻ സമയം ഉണ്ടാവില്ല, അതുകൊണ്ടാണ് ഇപ്പം പിന്നെ രാത്രി ഷോപ്പ് റെക്കോർഡ് ചെയ്താനുള്ളതുകൊണ്ടാണ് ഷോപ്പിൽ പോകാത്തത്. അപ്പം എൻ്റെ വീഡിയോ കാണുന്നൊക്കെ അറിയാൻ പറ്റും ഞാൻ ഷോപ്പിൽ പോകുന്നുണ്ട് രാത്രിന്ന്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ തൽക്കാലം വീഡിയോ ചെയ്യാം. അപ്പോൾ ഗൈസ് ഇതായിരുന്നു ഒന്നും കഴിക്കാൻ പറ്റാത്ത, ഇത് നമ്മൾ മാറ്റിയല്ലേ. അപ്പോൾ ഇതല്ലേ എന്നെ കഴിക്കാൻ പറ്റാത്ത. അപ്പോൾ ഗൈസ് ചെയ്യാൻ പറ്റുന്ന സൈഡ് വെക്കുക, കാണാം നിങ്ങൾക്ക്, നിങ്ങൾക്ക് ഇവിടെ വെക്കാം ഗൈസ്. അപ്പോൾ ഇങ്ങനെ ഇത് ജസ്റ്റ് അടിച്ചോക്കാം, നമുക്ക് ഇട്ട പാടന്നെ അടിച്ച പാടന്നെ കഴിക്കാൻ പറ്റുമോന്നൊന്നും അറിയില്ല. അപ്പോൾ ഗൈസ് ഞാൻ സാധനം അടിച്ചിട്ടുണ്ട് നല്ലോണം. അപ്പോൾ ഇത് ഗ്യാരണ്ടി എല്ലാം ഞാൻ തരണമെങ്കിൽ ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തായാലും ഉറപ്പായിട്ട് നൂറ് ശതമാനം ഗ്യാരണ്ടി തരും. അപ്പോൾ എല്ലാവരും യൂട്യൂബിൽ ഇത് കഴിയും അങ്ങനെ ഇങ്ങനെയെന്നെല്ലാം പറയുന്നുണ്ട്, തുരുമ്പെല്ലാം പോകുന്നു അങ്ങനെ ഇങ്ങനെയെന്നെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ അതാണ് ഇത് വാങ്ങാൻ കാരണം. അപ്പോൾ നിങ്ങൾ തന്നെ ജസ്റ്റ് അടിച്ചു നോക്കി ഈ ഒരു പേര് ഡബ്ല്യു ഡി ഫോർട്ടി എന്ന് പറഞ്ഞ സാധനം, ഇതിനെക്കൊണ്ട് നല്ല റിവ്യൂ എല്ലാം ഉണ്ട്, അതുകൊണ്ട് ഞാൻ അടിച്ചു നോക്കിയത്. അപ്പോൾ ഇനിയിപ്പം ഞാൻ ഇത് ചെയ്തിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറയാം, ഒരു വീഡിയോ സെപ്പറേറ്റ് ചെയ്യാം. അപ്പോൾ ഇന്ന് തന്നെ കഴിച്ച് നോക്കുന്നില്ല അല്ലേ, ഞാൻ കഴിച്ച് നോക്കട്ടെ ഗൈസ്, എന്നിട്ട് ഞാൻ വീഡിയോ ചെയ്യാം, കഴിക്കാൻ പറ്റുന്നുണ്ടോ നോക്കട്ടെ. അപ്പം തന്നെ പിന്നെ മക്കളെ ഞാൻ ഗ്യാരണ്ടി കുറച്ച് ഞാൻ തന്ന്, പകുതി ഞാൻ തന്ന്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അനങ്ങാത്ത സാധനം അനങ്ങുന്നുണ്ടോളെ. ഞാൻ എത്ര കളി കളിച്ചിട്ട് എൻ്റെ പവർ മൊത്തം എടുത്ത് ഞാൻ തിരിച്ചിട്ടു, കഴിയാത്ത സാധനം കണ്ടോളെ, കണ്ടാ തിരിയുന്ന കാണുന്നുണ്ടോ ഗൈസ്, കാണുന്നുണ്ടാ? അനങ്ങാത്ത സാധനമാണ് ഈ തിരിയുന്നത്. എൻ്റെ മോൻ, എന്നാലും പവർ സാധനം. അപ്പം ആർക്കെങ്കിലും തുരുമ്പെല്ലാം ഉണ്ടെങ്കിൽ ഈ സാധനം കൊണ്ട് കഴിക്കാം. കണ്ടാ തിരുന്നുണ്ടാ? കണ്ണുണ്ടെല്ലാവരും കാണുന്നില്ലേ? ഓക്കെ. അപ്പോൾ ഗൈസ് ഞാൻ കഴിക്കട്ടെ, കഴിക്കാൻ പറ്റും നോക്കട്ടെ. അതാണ് ഞാൻ നൂറ് ശതമാനം ഗ്യാരണ്ടി തരാം, നൂറ് ശതമാനം ഗ്യാരണ്ടി ആണെന്ന് ഗൈസ്. സംഭവം കഴിഞ്ഞ് കാണുന്നുണ്ടാ? കാണുന്നുണ്ടോ എന്നറിയില്ല, ഞാൻ കാണിച്ചു തരാം ഗൈസ്. കണ്ടാ നമ്മളെ ബോൾട്ടാണ് ഇളകി കയ്യിലിങ്ങ് വന്നത് കണ്ടാ. കഴിഞ്ഞ് നമ്മളെ ഇൻഡിക്കേറ്റർ കൈ ഗൈസ് ഇതിൻ്റെ ചാർജ് പോയിട്ടുണ്ട്, അതാ കാണാത്ത. കണ്ടാ കഴിഞ്ഞിങ്ങ് വന്ന് ഇനി കണക്ഷൻ ഊരി കഴിഞ്ഞാൽ സാധനം ഇങ്ങ് പോരും. ഏ കണ്ടാ കഴിഞ്ഞില്ലേ? അപ്പം ഇതാണ് നമ്മളെ സാധനം. അപ്പോൾ ഗൈസ് ആർക്കെങ്കിലും തുരുമ്പ് പോക്കണം കഴിയാത്ത സ്ക്രൂ ഉണ്ടെങ്കിൽ ഇതാ ഇതുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി കേട്ടാ. എല്ലാ പെയിൻറ്റിൻ്റെ പീടിയ അതേപോലത്തെ പീടിയെല്ലാം ഉണ്ടാവും ഈ സാധനം.
അപ്പോൾ നമ്മൾ ഇൻഡിക്കേറ്റർ ഫിറ്റ് ആക്കട്ടെ, ഇതേ സാധനം ഇപ്പുറം കൊണ്ടുപോയി വെക്കട്ടെ. ഇപ്പം പൊട്ടൻ ലുക്ക് മാറും. അപ്പോൾ ഗൈസ് നമ്മൾ ഇൻഡിക്കേറ്റർ കഴിച്ചിട്ട് നോക്കുമ്പോൾ അതിൻ്റെ ക്ലിപ്പ് ഉണ്ടാവില്ലേ ഞാൻ കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ അത് ഇവിടെ കുടുങ്ങിപ്പോയി. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് ഇവിടുന്ന് കട്ട് ചെയ്ത് കളഞ്ഞ്. എന്നിട്ട് ബാക്കിയുള്ള ഭാഗം ഇവിടെ ഉണ്ട്. എന്നിട്ട് നമ്മൾ നല്ലോണം ഇതാക്കി എടുത്തിട്ട് വയർ ഇതാക്കി എടുത്തിട്ട് നേരെ നമ്മളെ ഈ സാധനത്തിന് മേലെ നമുക്ക് ജോയിൻ്റ് ചെയ്തിട്ട് ടാപ്പ് ഇട്ട് ഒട്ടിക്കാം. അല്ലാണ്ട് വേറെ രക്ഷയില്ല. കാരണം വെച്ചാൽ ഇതിവിടെ കുടുങ്ങിപ്പോയി, വരുന്നില്ല സാധനം. അപ്പം നമ്മളിട്ട സാധനം ഇട്ടാ ഒറ്റയ്ക്കുള്ളതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല ഇടുന്നത്. അപ്പോൾ ഇട്ട് കഴിഞ്ഞിട്ട് ഇനി കാണാം. അപ്പോൾ ഗൈസ് നമ്മളെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇതാ ലുക്ക് സീന് അറിയാ, രണ്ടും ഇൻഡിക്കേറ്റർ മറ്റേ തന്നെ ആക്കിയിട്ടുണ്ട്. നമ്മൾ ഇട്ട് കാണിച്ചു തരാം ഗൈസ്. ഇതാണിപ്പം മാറ്റിയത്. ഇപ്പോഴത്തെ ഓൾറെഡി കത്തുന്നുണ്ടല്ലോ. അപ്പം ഗൈസ് രണ്ടും കത്തുന്നുണ്ട്. ഇപ്പോൾ സെറ്റായിട്ടുണ്ട്, ഇനി പേടിക്കണ്ട. അപ്പോൾ ഗൈസ് നമ്മളെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വണ്ടിയുടെ ഉണ്ട്. പിന്നെ എന്ന് വെച്ചാൽ ഒരു കാര്യം പറയാനുള്ളത് വെച്ചാൽ ഈ വീഡിയോ അത്യാവശ്യം ലെങ്ത് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് അപ്ലോഡ് ചെയ്യാൻ പറ്റൂല്ലോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ, കാരണം സ്റ്റോറേജ് ഒന്നുമില്ല ഫോണിൽ. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ നമ്മളിപ്പം ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോ സ്റ്റോറേജ് ഉണ്ടായി കഴിഞ്ഞാൽ തന്നെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഫോർ കെയിലൊന്നും നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റില്ല എഡിറ്റ് ചെയ്താൽ. അന്നേരം എന്ന് കഴിഞ്ഞാൽ ക്ലാരിറ്റി പോകും, ഒരു ക്ലിയർ ഉണ്ടാവില്ല, സൗണ്ട് സൗണ്ട് ക്വാളിറ്റി ഉണ്ടാവും, എന്നാലും മറ്റേ ഇതുണ്ടാവില്ല, ക്ലിയർ ഉണ്ടാവില്ല വീഡിയോ. അപ്പോൾ ആ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ എല്ലാവരും അതൊന്ന് ക്ഷമിക്കണം. അപ്പോൾ അതെല്ലാം നമുക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ ഗൈസ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ, മറന്നു പോകല്ലേ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോ കാണാം.